Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണിത്. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ട്രെൻഡ് ലൈൻ നോക്കുന്ന സമയത്ത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട്. ആ ഒരു trend line break out fake ചെയ്തിട്ടുണ്ട്. അതുപോലെ I C I C ഐയിൽ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തിട്ട് ഒരു ഒരു അപ്സൈഡ് എൻട്രി ഏരിയയാണ്. ഞാൻ ട്രേഡ് ഒന്നും എടുത്തിട്ടില്ല, സ്റ്റോക്ക് ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരമുള്ള എൻട്രികൾ സ്റ്റോക്കിൽ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഇപ്പോൾ. എങ്ങനെയാ വെച്ചാൽ രാവിലെ bank Nifty fifty minutes I D X എടുത്തിട്ട് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി തരാതെ താഴേക്ക് വന്നു. നല്ലൊരു എൻട്രി ആ ഒരു ഏരിയയിൽ നിന്നുണ്ടായിരുന്നു. അതുപോലെ മുകളിൽ ടോപ്പിൽ കാണാം രണ്ട് ലൈൻ ഞാൻ വരച്ചില്ല, ആ ലൈന് ടച്ച് ചെയ്ത് താഴേക്ക് വന്നു. പക്ഷേ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ ഇവിടെ നമ്മുടെ താഴെയുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അത് ഒരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ നമുക്ക് നോർമലി ട്രെൻഡ് ലൈനൊക്കെ പ്രൈസ് ആക്ഷൻ വെച്ച് ട്രേഡ് ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ഈ ഒരു ഹൈയിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയപ്പോൾ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു ട്രേഡ് എടുത്ത ആളുകളൊക്കെ എസ് എൽ ആ ഒരു ലോലോ ഒരു സ്വിംഗ് ലോലോ അല്ലെങ്കിൽ ഡേ ലോലോ ഒക്കെ വെച്ചിട്ടുണ്ടാവും. പ്രീമിയം ഒക്കെ ആണെങ്കിൽ എപ്പോഴും അടിച്ചു പോയിട്ടുണ്ടാവും. ഇവിടെ നിന്നൊരു ട്രേഡ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഈ ഒരു ലോ ലോൻ്റെ താഴെ അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഡേ ലോയോ അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ താഴെ ഒക്കെ വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഡേ ലോ രണ്ടായാലും സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. സ്മാർട്ട് മണി കോൺസെപ്റ്റ് ഇതിനേക്കാളും നല്ലതാണ്, മോശം എന്നല്ല പറയുന്നത്. രണ്ടിലും സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ചും കൂടി റിസ്ക് റിവാർഡ്, കൂടുതൽ റിസ്ക് റിവാർഡ് കിട്ടുക സ്മാർട്ട് മണിയിലാണ്. ഇപ്പം നമുക്കൊരു എൻട്രി സെറ്റപ്പ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടില്ല, ലാസ്റ്റ് പുൾ ബാക്ക് ആണ് ഇപ്പോൾ ഞാൻ ലൈൻ മാർക്ക് ചെയ്തത്. ആ ഒരു ഏരിയയിൽ എത്തുമ്പോഴേ ഇനി നമ്മൾ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. അതായത് ഈ ഒരു LIQUIDITY ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് അപ്സൈഡ് പ്ലാന് എല്ലാവരുടെയും stop loss trend line break out ചെയ്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ LIQUIDITY, അതായത് പിന്നെ സപ്പോർട്ടിൽ ട്രെൻഡ് ലൈൻ്റെ റീടെസ്റ്റിൽ ട്രേഡ് എടുത്തവരൊക്കെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഡേലോ എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കണത് എന്താ വെച്ചാൽ, ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു സ്വിംഗ് ലോ ഉണ്ടല്ലോ, ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു അപ്സൈഡ് ഡേ ഹൈയിൻ്റെ മുകളിലൊക്കെ ടാർഗറ്റ് വെക്കാവുന്ന ഒരു അപ്സൈഡ്, അത്യാവശ്യം ഇരുന്നൂറ് പോയിൻ്റൊക്കെ ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഒരു ട്രേഡ്. സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ ട്വൻറ്റി പോയിന്റ്സ് റേഞ്ചിൽ നമ്മുടെ എസ് എൽ. നമുക്കറിയില്ല ഇനിയിപ്പോൾ നമ്മുടെ എസ് എൽ അടിക്കോ സ്റ്റോപ്പ് ലോസ് ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ പ്രീ പ്ലാൻ അനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുക. നമ്മൾ എന്തിനാണ് ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഡിസിപ്ലിനോട് കൂടി ട്രേഡ് ചെയ്യാനാണ്. ആ ഒരു ഏരിയ എത്തുമ്പോൾ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ. അതുവരെ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നമുക്ക് എന്താണ് ആ ഒരു ഹൈയിൻ്റെ അവിടെ ടാർഗറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വൺ is to ടെന്നൊക്കെ റേഞ്ചിൽ ടാർഗറ്റ് ഉണ്ടാവും. ഞാൻ അതിന് താഴെയുള്ള ഏതെങ്കിലും ലിക്വിഡിറ്റിയിലൊക്കെ എക്സിറ്റ് ചെയ്തിട്ട് ഒരു വൺ is to ത്രീയോ ഫോറോ ഒക്കെ എക്സിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയും ചെയ്യാം. ചിലപ്പോൾ എന്താണ് നമ്പർ ഓഫ് ട്രേഡ്സ് ഇങ്ങനെ ഒരു ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോയിന്റ്സ് ഉണ്ടാവും. പിന്നീട് നമുക്ക് ഒരുപാട് എസ് എൽ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പമില്ല.
ഏതായാലും നമുക്ക് നോക്കാം. നമ്മുടെ എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫ്ലാറ്റ് ട്രേഡിലാണ് ഇപ്പോൾ ട്രേഡ് എടുക്കുന്നത്. അതിൻ്റെ പ്രൈസിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് കാണാം. നാൽപ്പത്തി എട്ട് നാനൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ ഉണ്ട്. മുന്നൂറ്റി രണ്ട് റേഞ്ചിലാണ്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഒക്കെ താഴേക്ക് പ്രൈസ് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. കാരണം ആ ഒരു ലെവലിൽ LIQUIDITY ഉണ്ടാവും. വീണ്ടും ആ ഒരു LIQUIDITY കളക്ട് ചെയ്തൊരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നമുക്ക് എൻട്രി എടുക്കാം. ഞാൻ എൻട്രി ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. എസ് ബി ഐന് അത്യാവശ്യം മുകളിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ ആ കറക്റ്റ് ടിപ്പിലാണ് നമ്മുടെ എൻട്രി വന്ന ഏരിയ. എസ് എൽ ആണോ അതും എസ് എൽ ആണോ ടാർജറ്റ് ആണോ അല്ല, അതും വൺ is to ten റേഞ്ചിൽ ടാർജറ്റ് ഉണ്ട്. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഞാൻ പറഞ്ഞില്ല എസ് ബി ഐയിൽ ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല, പക്ഷേ ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്കിലെ ബിഹേവിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഓൾമോസ്റ്റ് നമ്മളെ എൻട്രി ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ടു നയൻറ്റീൻ്റെ താഴെ വന്നിട്ടുണ്ട് പ്രീമിയം. നമുക്ക് ജസ്റ്റ് ബൈ ചെയ്യാം. Two eighty nine point nine ഫൈവിനാണ് നമുക്ക് എൻട്രി കിട്ടിയത്. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി എട്ട് നാനൂറിൻ്റെ കോൾ ഓപ്ഷൻ അല്ലേ, നാൽപ്പത്തെട്ട് നാനൂറിൻ്റെ കോൾ ഓപ്ഷനാണ് ജസ്റ്റ് ബൈ ചെയ്തത്. നമുക്ക് നമ്മൾക്ക് എൻട്രി ഏരിയ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്കിംഗ് ചെയ്യാം നമ്മുടെ ടാർജറ്റും കാര്യങ്ങളും. ഞാൻ പറഞ്ഞു ഇന്ന് ഒരു അത്യാവശ്യം വലിയ ടാർജറ്റാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യണത്. ആ ഒരു റേഞ്ചിൽ മാർക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എല്ലും ഒരു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ടാർജറ്റും റേഞ്ചിലായിരിക്കും. ആ ഒരു ഡേ ഹൈ എടുക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ടാർജറ്റ് ഏരിയ ഇതാണ്. അതായത് ഇന്നത്തെ ഡേ ഹൈയിൻ്റെ മുകളിൽ ഇപ്പോൾ already sixty one seventy five seven റുപ്പീസൊക്കെ pro പ്രോഫിറ്റിലാണ്. Inducement area എന്നാണ് നമ്മൾ ട്രേഡ് എടുത്തത്. LIQUIDITY കളക്ട് ചെയ്തൊരു ഏരിയ എന്നാണ്. നമുക്ക് ഏതായാലും എന്ത് ചെയ്യാം, ജസ്റ്റ് വാച്ച് ചെയ്ത് നോക്കാം. വാച്ച് ചെയ്തിട്ട് ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഇത് ടാർജറ്റ് ആണോ എസ് എൽ ആണോ എന്നൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്, ഒന്നേ മുപ്പതായിട്ടുണ്ട്. മുന്നൂറ്റി പതിനാല് രൂപ ഈ ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് തൗസൻഡ് എബോവ് റേഞ്ചിൽ പ്രോഫിറ്റ്, സോറി തൗസൻഡ് അടുത്ത് പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അത്യാവശ്യം നല്ല അത്യാവശ്യം മുകളിലേക്ക് പോയി, അതിനുശേഷം ആണ് താഴേക്ക് വന്നത്. കുഴപ്പമില്ല, നമ്മൾ പ്രോപ്പറായിട്ടുള്ള നമ്മുടെ ഡിസിപ്ലിൻ, നമ്മളെ റൂള് ഫോളോ ചെയ്ത് നമ്മളെ വലിയ ചേഞ്ചസ് ഒന്നും വരുത്തില്ല. ട്രേഡ് എടുത്തു. നമ്മുടെ ടാർഗറ്റ് കുറച്ച് ഹൈ ടാർഗറ്റ് ആയിരുന്നു, ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിലായിരുന്നു. ആ ഒരു ട്രേഡ് എന്താണ് നമുക്ക് എസ് എൽ ഹിറ്റായി, ഫസ്റ്റ് ട്രേഡ് എസ് എൽ ഹിറ്റായി. ഇനി ഓൾമോസ്റ്റ് ഇനി ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് വോട്ടൊക്കെ ചെയ്യാൻ പോകണം. അതുകൊണ്ട് ഇനി സെക്കൻഡ് ട്രേഡ് ഇനി പോയി വന്നതിന് ശേഷം ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വീഡിയോ ഇന്നത്തെ ക്ലാ ട്രേഡ് മിക്കവാറും ഇതായിരിക്കും. കാരണം വോട്ട് അവിടെ ചെയ്യാൻ പോയിട്ട് തിരക്കാണെങ്കിൽ ടൈം എടുക്കും, അറിയില്ല. ഒന്നര ആയിട്ടുണ്ട്. ഏതായാലും still bank Nifty fifty minutes I D X എടുത്തുകൊണ്ട് എൻ്റെ വ്യൂ ബുള്ളിഷനാണ്. പക്ഷെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളൊരു വ്യൂ പ്രകാരം ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാന്നേ ഉള്ളൂ. നിഫ്റ്റിയിൽ ബെയറിഷ് ട്രേഡ് തന്നെയായിരുന്നു ഇന്നത്തെ ചാൻസസ്. നിഫ്റ്റി കാരണം ഡൗൺ ട്രെൻഡാണ്. ഒരു ലോവർ ടൈം ഫ്രെയിമിൽ fifty minutes I D X ഒന്നും നിഫ്റ്റി എടുത്തിട്ടില്ല. നിഫ്റ്റി ഡൗൺ സൈഡ് ട്രേഡ് തന്നെയാണ്. പക്ഷേ നിഫ്റ്റിയും പ്രോപ്പറായിട്ട് നമുക്ക് താഴേക്ക് എൻട്രി കിട്ടാനുള്ള ഒരു I D X എടുത്തിട്ടുമില്ല. നിഫ്റ്റിയിലും ഓപ്പർച്യൂണിറ്റി വല്ലാണ്ട് കിട്ടിയിട്ടില്ല താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള. പക്ഷേ ബാങ്കിലാണ് പിന്നെയും ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് നമ്മുടെ എസ് എം സി പ്രകാരം പ്രൈസ് ആക്ഷൻ കിട്ടിയത്. അതുകൊണ്ടാണ് ബാങ്കിൽ ട്രേഡ് ചെയ്ത് നമുക്ക് ലോസ് മുന്നൂറ്റി പതിനാല്. Anyway, thank you for watching. ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റിയിൽ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you, bye.